വെള്ളക്കെട്ടിൽ ഒറ്റപ്പെട്ട പൊന്നാനി അഴിമുഖത്തെ കുടുംബങ്ങൾക്ക് ആശ്വാസം. ശക്തമായ മഴയിൽ അഴിമുഖത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ട് നീക്കം ചെയ്യാൻ നഗരസഭ നടപടി തുടങ്ങി. JCB ഉപയോഗിച്ച് ഓടകൾ വൃത്തിയാക്കുന്ന നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. reporter വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി.
ഇന്നലെ പെയ്ത മഴയിലാണ് പൊന്നാനി അഴിമുഖത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുക്കിവിടാൻ സൗകര്യമില്ലാത്തതിനാൽ പ്രദേശം ഒറ്റപ്പെടുകയായിരുന്നു. 20ഓളം കുടുംബങ്ങളുടെ നടപ്പാതയും കിണറും വെള്ളത്തിനടിയിലായി. വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് ഇഴജന്തുക്കളെത്തുമോ എന്ന ആശങ്കയിലായിരുന്നു നാട്ടുകാർ. അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഈ കല്ലിട്ട സമയത്ത് തന്നെ പല വീട്ടിലും വലിയ വലിയ പാമ്പുകൾ, ഇഴജന്തുക്കളെല്ലാം കയറിയിട്ട് വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ ആ സമയത്ത്. ഇപ്പോൾ ഒരൊറ്റ ദിവസം മഴ പെയ്ത പാടെ തന്നെ വീട്ടിലെ ആളുകൾക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കണ്ടുവരുന്നത്.
ഉദ്യോഗസ്ഥരെ ഇപ്പോൾ വിളിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് അമ്പലത്തിൻ്റെ സ്ഥലത്തിന്റെ പേര് അവരോട് അനുമതി വാങ്ങിയിട്ടാണ് ഇവിടെ കല്ലിട്ടത്. അപ്പോൾ നാട്ടുകാരെ നമ്മ ഇവിടെ ആരും സംഭവം അറിഞ്ഞിട്ടില്ല. ഇത് പെട്ടെന്ന് ഇവിടെ നമ്മൾ എന്റെയൊക്കെ ധാരണ, ഫസ്റ്റ് ധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തിടാനുള്ള കല്ലാനുള്ള ധാരണയായിരുന്നു.
reporter വാർത്തയ്ക്കു പിന്നാലെ പൊന്നാനി നഗരസഭ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടു. JCB കൊണ്ടുവന്ന ഓടകൾ വൃത്തിയാക്കിയതോടെ വെള്ളക്കെട്ട് മാറി. മഴ കനത്താൽ മേഖലയിൽ സമാന സാഹചര്യം ആവർത്തിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വെള്ളം ഒഴുകിപ്പോകാൻ ശാശ്വത പരിഹാരം വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.